ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മളോട് സുഖമായിരിക്കണം കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം പിന്നെ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് കേട്ടോ. ഒന്നരാടെങ്കിലും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും, പിന്നെ നല്ല തിരക്കാവും. മിക്ക ദിവസവും നല്ല തിരക്കും ഓരോ പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണമാണ്. പിന്നെ മക്കൾക്ക് ഇപ്പോൾ എക്സാമും ഒക്കെ നടക്കില്ലേ, അപ്പോൾ അതിൻ്റെ തിരക്കും, പിന്നെ വീട്ടിലത്തെ ക്ലീനിങ്ങിൻ്റെ തിരക്ക്, നോമ്പായി തുടങ്ങിയില്ലേ, അപ്പോൾ ക്ലീനിങ്ങിൻ്റെ തിരക്കും ഒക്കെ കൂടിയിട്ട് നല്ല പണിയാട്ടോ. കുറേ ദിവസമായി നല്ല തിരക്കായിട്ട് രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും കേട്ടോ. ഓരോ പണികളായിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണമാണ് വീഡിയോ ഇടാൻ പിന്നെ ഇങ്ങനെ വൈകുന്നത്. പിന്നെ ഇപ്പോൾ കേക്കിന് ഓർഡർ കുറവാട്ടോ. ഇനിയിപ്പോൾ നോമ്പായിട്ട് അങ്ങനെ ഓർഡറൊന്നും അങ്ങനെ ഉണ്ടാവില്ല. വല്ലപ്പോഴും ഓരോ ഓർഡറൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പോൾ സീസണൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പോൾ അങ്ങനെ നോമ്പിൻ്റെ സമയത്തൊന്നും അധികം ഓർഡർ ഉണ്ടാവില്ല കേട്ടോ നമ്മുടെ ഭാഗത്തൊന്നും. അപ്പോൾ ഓർഡർ കുറവായിരിക്കും. പിന്നെ നോമ്പിന് നമുക്കിങ്ങനെ കേക്ക് ചെയ്ത് കൊടുക്കാനൊന്നും വൈക്കില്ല കേട്ടോ. വേറെ കുറേ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ നോമ്പിന് കേക്ക് ചെയ്ത് നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങളൊക്കെ വീഡിയോ ഇടാൻ വേണ്ടി നേരം വൈകുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ രണ്ട് ഒരു കിലോൻ്റെ ഒരു ബട്ട എന്താ പറയുക ബ്ലാക്ക് ഫോറസ്റ്റ് പറഞ്ഞാൽ ട്രഫിളാണ് കേട്ടോ. അതുപോലെ അപ്പോൾ അതിൻ്റെ ബാക്കി ഞാനൊരു അര കിലോൻ്റെ കേക്ക് കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ മക്കൾക്ക് കുറേ ദിവസമായി പറഞ്ഞു ട്രഫിൾ കേക്ക് ഒന്ന് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കൂടെ ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താ തലേദിവസം ഒരു ബട്ടർ സ്കോച്ചിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രളയൻസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കാരമലും പ്രളയൻസൊക്കെ ചേർക്കുമ്പോൾ ഈ ഒരു ചോക്ലേറ്റും കൂടി വരുമ്പോഴേ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കുറേശ്ശെ. അപ്പോൾ അങ്ങനെ നിങ്ങളെ നോമ്പിൻ്റെ പണിയൊക്കെ നിങ്ങളുടെയൊക്കെ എന്തായി കഴിഞ്ഞാൽ? നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായി നമ്മളിപ്പോൾ ഈ പുതിയ വീട്ടിലേക്ക് ഇരുന്നിട്ട് കേട്ടോ. കഴിഞ്ഞ നോമ്പിൻ്റെ ഒരു നാല് ദിവസം മൂന്ന് ദിവസം മുന്നെയാണ് ഇരുന്നത് കേട്ടോ. നോമ്പിന് മൂന്ന് ദിവസമാണ്ട് ബാക്കിയുള്ളൂ. അപ്പോഴാണ് നമ്മൾ ഈ ഒരു പുതിയ വീട്ടിലേക്ക് ഇരുന്നത്. ഒരുവിധമൊക്കെ ഇങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു അങ്ങനെയൊക്കെ ആയിട്ട് ഇരുന്നു കേട്ടോ. കാരണം നോമ്പിന് മുന്നേ ഇരിക്കണം എന്നുള്ള ആ ഒരു ഇതിൽ പെട്ടെന്ന് അങ്ങോട്ട് ചടപടന്ന് തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഒരു വർഷമാവണ് നോമ്പ് തുടങ്ങുമ്പോൾ തന്നെ ഒരു വർഷമായിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പണി വീട്ടിൽ നമ്മളെല്ലാ കാര്യത്തിനും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അവിടെ എൻ്റെ വീട്ടിലാകുമ്പോൾ പിന്നെ ഉമ്മയുണ്ടാവും ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളെല്ലാ കാര്യത്തിനും നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ ചെയ്യണമെങ്കിലും കൂടിയിട്ട് എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ വേണം കേട്ടോ. പുറത്തും അകത്തും അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും. മക്കൾക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ എക്സാം നടക്കണ കാരണം അവരെ ഹെൽപ്പൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ല അവർക്ക് പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെ. പിന്നെ മൂത്താളാണെങ്കിൽ ഇവിടെ ഇല്ല. പിന്നെ അവളുടെ ഗ്രാജുവേഷൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അപ്പോൾ അതിൻ്റെ പിന്നാലെയായിരുന്നു. അങ്ങോട്ട് പോയി, കോയമ്പത്തൂരാണ് പഠിക്കണേ. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോയി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയും അതുപോലെ ഫോട്ടോസൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ കുറേ ലോങ് വലിയ വീഡിയോ ആയിട്ട്. അപ്പോൾ അത് കാരണം അത് കട്ട് ചെയ്തു. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ചെറുതായിട്ട് ഇട്ടാ നമ്മൾ യൂ അതിൽ യൂട്യൂബിൽ ആ വീഡിയോ ആയിട്ട് ഇങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ ഇതിൽ നമ്മൾ കേക്കിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അത് കേക്ക് നന്നായി തണുപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു ഗണേശ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി തണുത്തതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ അതിങ്ങനെ ഒഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ക്രീമും കൂടിയിട്ട് ഇങ്ങോട്ട് ഇളകി വരും. അപ്പോൾ നന്നായി തണുത്തതിന് ശേഷം അങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ ഒരു butterscotch cake, പിന്നെ വേറൊരു ബ്ലാക്ക് ഫോറസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ കുറച്ച് ദിവസം. പിന്നെ ഒരു രണ്ട് മൂന്ന് കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുത്തു ചെയ്തില്ല കേട്ടോ. ഓരോ പണി. പിന്നെ അതുപോലെ മക്കൾക്ക് ഫോണിൻ്റെ മുകളിലല്ലേ സമയം, വീട്ടിലവരുണ്ടെങ്കിൽ ഇപ്പോൾ എക്സാം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചെറിയവർക്ക് രണ്ടാൾക്കും ഒരു ദിവസം ഉണ്ടെങ്കിൽ നാല് ദിവസം ഉണ്ടാവില്ല. അങ്ങനത്തെ അങ്ങനെ അങ്ങനെ പത്താം ക്ലാസ്സിലെ എക്സാമൊക്കെ ഉള്ള കാരണം തോന്നുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവർക്ക് ലീവ് ഉണ്ടാവും. അപ്പോൾ അവർ ഫോണിൽ കിടന്ന് കളിക്കുക, അല്ലെങ്കിൽ പഠിക്കാൻ പറഞ്ഞാലും ഫോണിൽ തന്നെ, അല്ലെങ്കിലും ഫോണിൽ തന്നെ, അങ്ങനത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഈ ചെറിയ കേക്ക് മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയത്. അപ്പോൾ അവരത് കട്ട് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തിട്ടോ, വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ആ ചെറിയൊരു വീഡിയോ എടുത്തു. പിന്നെ മറ്റേ ട്രഫിൾ നമ്മൾ സ്കൂളിലേക്കുള്ള കേക്കായിരുന്നു കേട്ടോ. മോളുടെ മിസ്സിൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ അത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അത് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. പിന്നൊരു കേക്ക് ഉണ്ടായിരുന്നു നട്ടി ബബിളാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ ഐസിങ് ഒന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഐസിങ്ങൊക്കെ ക്രം കോട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഐസിങ് പറഞ്ഞാൽ ക്രം കോട്ട് കേക്ക് ഉണ്ടാക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല. നല്ല തിരക്കായിരുന്നു, ഫോൺ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ ഇപ്പം ഫോണിന് ഒരു പ്രശ്നമായിട്ട് കുട്ടികൾ എടുക്കണ കാരണം. അപ്പോൾ ഞാനത് ക്രം കോട്ട് കഴിഞ്ഞു ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റായതിന് ശേഷം അപ്പോൾ ലാസ്റ്റ് കോട്ടിങ് ചെയ്യാൻ കേട്ടോ. സിമ്പിൾ കേക്കാണ്, ഒരു നമ്മൾ ചെയ്തൊരു മോഡൽ തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഒരു തീം വർക്ക് പോലെ അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു കേക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ ഓരോ ജോലികളായിട്ട് ചെയ്യുന്നത് കേട്ടോ. വീട് ക്ലീനിങ് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് ഇങ്ങനെ കച്ചറൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പുതിയ വീടാണല്ലോ. അപ്പോൾ അങ്ങനെ കുറേ പിന്നെ പൊടി ഉണ്ട് ഇവിടെ, കുറേ ഇങ്ങനെ ജാളി വർക്കൊക്കെ ഉള്ള വീടാണ്. ഓട്ട ഓട്ടം പോലൊക്കെ ഉണ്ടാവും. കാരണം കാറ്റ് നല്ല കാറ്റുണ്ട്, പാടത്തിൻ്റെ അവിടെയാണ് വീട്. അല്ലെങ്കിൽ എല്ലായിടത്തും കാറ്റുണ്ടായിരുന്നു കുറേ ദിവസമല്ലോ. അപ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ട് പൊടിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊടി തട്ടൽ അങ്ങനത്തെ അല്ലാണ്ട് ഒരുപാട് ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പോൾ കച്ചറ അങ്ങനെയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇവിടെ അടിച്ചോരി തുടക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പണിയാണ് കേട്ടോ. കുറേ പണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് മക്കളും കൂടി ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ അവർക്ക് എക്സാമൊക്കെ ഉള്ള കാരണം വല്ലാണ്ടങ്ങട് കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് ഞാൻ മിക്ക ദിവസവും ഇങ്ങനെ എപ്പോഴും എപ്പോഴും വൃത്തിയാക്കിയിട്ട് തന്നെ വെക്കൽ കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ കുത്തി കയറ്റി വെച്ചിട്ട് അങ്ങനെ വൃത്തികേടാക്കാറില്ല. എന്നാലും ഫ്രിഡ്ജിലത്തെ എല്ലാ സാധനങ്ങളും ഇറക്കിയിട്ട് അതൊക്കെ കഴുകി ഉണക്കി അതൊക്കെ വെക്കൽ. അതൊക്കെ എന്നിട്ട് അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസമായിട്ടുള്ള പണികളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഈ കബോർഡുകളൊക്കെ ഉള്ളിൽ മൊത്തം ഇങ്ങനെ പൊടി ഉണ്ടാവും ചിലപ്പോഴേ. പിന്നെ അതുപോലെ നമ്മൾ കിച്ചണിൽ ഓയിൽ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഞാൻ അധികം റൈസ് ബ്രാൻ ഓയിലാണ് മേടിക്കൽ. ചിലപ്പോൾ കിട്ടാണ്ടാകുമ്പോൾ മാത്രമാണ് സൺഫ്ലവർ വാങ്ങിക്കുള്ളൂ കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമില്ല സൺഫ്ലവർ ഓയിൽ. കാരണം അതൊരു പശ പോലെ അങ്ങനെ നിൽക്കും നമ്മൾ കബോർഡിൻ്റെ അവിടെ അല്ലെങ്കിൽ എന്തെങ്കിലും ചമ്പര അവിടെ ഒക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പാത്രത്തിൻ്റെ മുകളിൽ തന്നെ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴേ അങ്ങനെ ഒരു പശ പോലെയാണ്, അത് ഒട്ടൽ പോലെ. അപ്പോൾ അത് കാരണം സൺഫ്ലവർ ഉപയോഗിക്കുന്നവർക്ക് നല്ലോണം ഉണ്ടാവും കേട്ടോ, കിച്ചണിൽ ഒരു ഒട്ടൽ പോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അപ്പസോഡ ഒക്കെ ചൂടുള്ള വെള്ളത്തിലൊക്കെ ഇട്ടിട്ടേ അങ്ങോട്ട് തുടച്ചാൽ മതി. അപ്പോൾ വേഗം ക്ലീൻ ചെയ്യും, ക്ലീനാവും. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഇതാ ഇതുപോലെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് അവർ ഫോട്ടോ അയച്ചു തന്നിട്ട് അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരേ ജോലികളായിരുന്നു. പിന്നെ ഞാൻ അപ്പപ്പം അന്നൊക്കെ അന്നൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് പോവുക ചെയ്യാട്ടോ. എല്ലാം ഇങ്ങനെ കുത്തി മറിച്ചിട്ട് ഇങ്ങനെ ഇടാറില്ല, എപ്പോഴും എപ്പോഴും ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് ജോലികളെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറഞ്ഞ് കിട്ടിയിട്ട് നമ്മൾ അപ്പക്കപ്പൊക്കെ അന്നൊക്കെ അന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ നല്ല പണിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ സ്റ്റോർ റൂമൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കൽ മാത്രമേ പണി ഉണ്ടായിരുന്നുള്ളൂ, അടക്കി ഒതുക്കി വെക്കൽ മാത്രമേ ഒരു പണി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു. പിന്നെ മല്ലിമുളകും പൊടിപ്പിക്കൽ അങ്ങനത്തൊക്കെ കേട്ടോ, കഴുകി ഉണക്കി പൊടിപ്പിക്കൽ അങ്ങനത്തൊക്കെ. അങ്ങനെ ഓരോ ദിവസം ഓരോന്ന് കേട്ടോ. ഇനിയും കുറച്ചും കൂടി പണികളൊക്കെ ഉണ്ട് ബാക്കി. പിന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ അരച്ച് വെക്കൽ, ഗരം മസാല പൊടിച്ച് വെക്കൽ, അതൊക്കെ കഴിഞ്ഞ് നോമ്പിന് നമുക്ക് അധികം പണിയെടുക്കാൻ വയ്യാണ്ട് നോമ്പ് നോറ്റിട്ട് ഇപ്പോൾ ചൂടാണല്ലോ, തീരെ വയ്യാണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് വെച്ചാൽ കുറച്ച് എളുപ്പമാവും കുക്കിങ്ങിനും ഒക്കെ. അപ്പോൾ അതാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കണത് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. നമ്മളിപ്പോൾ ഞാൻ വിചാരിക്കും കേട്ടോ ഡേ my life പോലെ അങ്ങനെ വീഡിയോ എടുത്താലോ എന്ന്. പിന്നെ അതിങ്ങനെ വേണ്ട വേണ്ടാന്ന് വെച്ച് പോവുക. ചിലപ്പോൾ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഞാൻ ഇപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കണ അന്ന് രാവിലെയാണ് ഫ്രിഡ്ജ് മൊത്തം ഇങ്ങനെ അതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് കഴുകി ഒന്ന് ഉണക്കി വെച്ചത് കേട്ടോ. പിന്നെയും സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വെച്ചു. അങ്ങനെ അടുക്കള മൊത്തം ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു സോസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ കമൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് കമൻറ്റ് ഉണ്ടായിരുന്നു അങ്ങനെ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാക്കുന്നത് കാണിക്കാൻ. അപ്പോൾ ഞാൻ കാൽ കപ്പ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാൽ കപ്പ് പഞ്ചസാരയാണ് ഇപ്പോൾ ഇതിൽ കാരമലാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. ചെറിയ തീയിൽ വെക്കുക, തീ കൂട്ടി വെക്കരുത്. പിന്നെ നല്ല അടിക്കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞൊരു പാത്രമാണ്, പക്ഷേ നല്ല അടിക്കട്ടിയുള്ള പാത്രം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ട് അതൊന്ന് ചെറിയ തീയിൽ കാരമലായി വരുന്ന സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കുക. ആദ്യം ഇളക്കി കൊടുക്കണ്ട കേട്ടോ. അതിങ്ങനെ കാരമലായി തുടങ്ങുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും പഞ്ചസാര അലിഞ്ഞ് കാരമലായിട്ട് വരും. ഒരുപാട് കരിഞ്ഞ് പുകഞ്ഞ് പോകരുത് കേട്ടോ. അപ്പോൾ പിന്നെ കരിഞ്ഞ മണ അല്ല ടേസ്റ്റ് വരും, കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി കേട്ടോ. ഒന്ന് കളർ കണ്ടില്ലേ, അത്യാവശ്യം കളറാവും വേണം. തീരെ കളറില്ലെങ്കിലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അതൊന്നും ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ എവിടേക്കെങ്കിലും ഒന്നും പോവരുത്. ഇങ്ങനത്തെ കാരമൽ സോസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് തെറ്റിയാൽ മതി കേട്ടോ അതിൻ്റെ ഒരു ഇത് പോവാൻ. അപ്പോൾ നോക്കി നോക്കി നിന്നിട്ട് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ കളറായി വരും. നന്നായി തീ കുറച്ച് വെക്കണം കേട്ടോ. നല്ല സിമ്മിലിടുക. അപ്പോൾ എൻ്റെ ഗ്യാസാണെങ്കിൽ നല്ല തീ കൂടുതൽ നമ്മളിങ്ങനെ ഓഫാക്കണ ആ ഭാഗത്തില്ലേ, ആ ഭാഗത്ത് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നല്ല കുറഞ്ഞ് കിട്ടട്ടെ. ബാക്കിയുള്ളതിലൊക്കെ നല്ല കൂടിയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ പാത്രമായ കാരണം അതങ്ങനെ ചെരിയണത്, ചെറിയൊരു പാത്രമാണിത്. പിന്നെ അപ്പുറത്ത് ചെറിയ അടുപ്പുണ്ട്, പക്ഷേ അത് വെച്ചാൽ തീരെ ഇതിൽ കാണില്ല കേട്ടോ. നമ്മൾ ഈ ക്യാമറയുടെ സ്റ്റാൻഡിലേ അതിന് മുകളിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഈ താഴത്ത് സ്റ്റാൻഡ് വെക്കുമ്പോൾ തീരെ കാണില്ല. അതാണ് ഞാൻ ഈ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തോ ഒരു പീസ് ഒരു ടേബിൾ ഒന്നര ടേബിൾ സ്പൂണോളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അതിൽ അപ്പം തന്നെ ഒരു പുറത്ത് ആൾ വന്നിട്ടേ അവിടെ നോക്കാൻ പോയതാണ്. അപ്പോൾ അതാണ് കുഴപ്പമില്ല. അപ്പോൾ സൗണ്ട് കട്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ ബട്ടറും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു അര കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുക. ഫ്രഷ് ക്രീമിലല്ല കേട്ടോ, വിപ്പിംഗ് ക്രീമിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. വിപ്പിംഗ് ക്രീമും ചേർത്ത് കൊടുക്കുക. ബട്ടർ നമ്മളൊരു വലിയ പീസ് ഉപ്പില്ലാത്ത ബട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ഒന്നൊന്നര ടേബിൾ, ഞാനൊരു കണക്കെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക ചെയ്ത് കേട്ടോ. കുറേ ചേർക്കണ്ട, അപ്പോൾ അങ്ങനെ ബട്ടർ ഇങ്ങനെ മുഴുക്കായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ വിപ്പിംഗ് ക്രീം ചേർത്തിട്ട് നന്നായിട്ട് തിളക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ടായാലും മൂന്നായാലും കുഴപ്പമില്ല. മിൽക്ക് മെയ്ഡും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ നല്ല അതിൻ്റെ ഒരു കറക്റ്റ് ഒരു പരുവത്തിൽ നിൽക്കും കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കുക. ഒരു ഇത്തിരി നേരം കേട്ടോ, ഒരു ഒരുപാട് കട്ടിയാവണ വരെ തിളപ്പിക്കരുത്. അപ്പോൾ നമ്മൾ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് സ്പ്രെഡ് ചെയ്യാനൊന്നും പറ്റില്ല, ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ച് ലൂസിൽ തന്നെ നമുക്ക് തീ ഓഫാക്കണം കേട്ടോ. നല്ലോണം കട്ടിയാവണ വരെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കരുത്. ഒരുവിധം അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കുക. അപ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു പരുവത്തിൽ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും കുറച്ച് ലൂസിൽ തന്നെ ഇരിക്കണത് കേട്ടോ. അത് വെച്ചിട്ട് ഇനി ഇത് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഉള്ള ഒരു ഒഴിക്കണ ഇതിൽ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതിൽ നമുക്ക് തീ ഓഫാക്കുന്നത്. പിന്നെ ഈ ഒരു തിളപ്പിക്കണ സമയത്ത് തീ ഇത്തിരി കൂട്ടി വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ആദ്യമൊന്നും തീ കൂട്ടി വെക്കരുത്. അപ്പോൾ അത് ചൂടൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഞാൻ ഫാനിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് ഒക്കെ ചൂട് ഒക്കെ മാറ്റിയെടുത്തതിന് ശേഷമാണ് കേക്ക് രാത്രിയാണ് ഐസിങ് ചെയ്യുന്നത്. ഈ രണ്ട് കേക്ക് കൂട്ടാ രാത്രി കുറേ നേരം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പകൽ മൊത്തം ഒരേ വർക്ക് ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ കേക്കിൻ്റെ മുകളിൽ ഈ രണ്ട് കേക്ക് നമുക്ക് പുറത്തേക്കുള്ള കേക്കല്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ വീട്ടിലേക്ക് പിറ്റേ ദിവസം ഞാൻ രാവിലെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ, എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഉപ്പാടും ഉമ്മാടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഒന്നാം തീയതി, മാർച്ച് ഒന്നാം തീയതി. എൻ്റെ ബർത്ത്ഡേ രണ്ടാം തീയതിയാണ്. അപ്പോൾ രണ്ടാം തീയതിയാണ് ഇപ്പോൾ നമ്മൾ ഈ കേക്ക് കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ ഒന്നാം തീയതിയാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടാം തീയതി വീട്ടിൽ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞാൽ അന്യ ഒരു ചെറിയ അനിയത്തി, രണ്ടനിയത്തിമാരും ഒരു ഞങ്ങൾ മൂന്നാൾ മൂന്ന് മക്കളുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും മക്കളും എല്ലാവരും കൂടി കൂടുന്നുണ്ട്. ഉച്ചയ്ക്ക് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചു എന്നാൽ കേക്ക് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചു. അപ്പോൾ ഒന്നാം തീയതി ആയിരുന്നു വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ രണ്ടാം തീയതി എൻ്റെ ബർത്ത്ഡേ ഉണ്ടല്ലോ. അപ്പോൾ രണ്ടും കൂടി ഒരു ഒരു ദിവസം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ അതിനാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് ഉപ്പാടിയും ഉമ്മാടിയും വെഡ്ഡിങ് ആനിവേഴ്സറിക്കും, പിന്നെ ആ ഒരു ചോക്ലേറ്റിൻ്റെ കേക്ക് എൻ്റെ ബർത്ത്ഡേക്ക് കൂട്ടാം. ഞാൻ ആദ്യമായിട്ട് തന്നെ എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും വേണ്ടിയില്ലൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവർക്കും കട്ട് ചെയ്ത് കഴിക്കാം. അങ്ങനെ ഡേറ്റ് ഇങ്ങനെ ഓർമ്മിച്ച് വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യുക, അതുപോലെ സമ്മാനങ്ങൾ കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെ ഞാനും ഇത് അങ്ങനെ പ്രാധാന്യം കൊടുക്കാറില്ല. ഇക്കായ അങ്ങനെ തന്നെ കേട്ടോ, അങ്ങനെ ഒന്നുമില്ല. എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ വേണമെങ്കിൽ വാങ്ങിക്കുക എന്നുള്ളത് മാത്രം, അല്ലാണ്ട് ഓരോ ബർത്ത്ഡേ ആനിവേഴ്സറി അതിന് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുക അങ്ങനത്തെ. ഇപ്പോഴാണ് ഇപ്പോൾ അങ്ങനെ യൂട്യൂബും റീൽസും ഒക്കെ ഒക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. നമ്മൾ അങ്ങനൊന്നുമില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സമ്മാനം കൊടുക്കണ പരിപാടി, സർപ്രൈസ് കൊടുക്കണ പരിപാടി അതൊന്നും ഇല്ല കേട്ടോ. എനിക്കതിന് സർപ്രൈസ് എന്ന് പറഞ്ഞ കാര്യം അറിയുന്നില്ല. ഞാൻ എന്ത് വിചാരിച്ചാലും അതായി തന്നെ എല്ലാവരോടും പറയും കേട്ടോ. അങ്ങനത്തെ ആളാട്ടോ. സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ പറയും ചിലപ്പോൾ കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കേക്ക് ഒന്ന് ഉണ്ടാക്കാമെന്ന്. ആദ്യമായിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത്ര നാളതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം രണ്ടാമത്തെ മോളാണ്ട് ഒരു ചെറിയ തട്ടിക്കൂട്ടി കേക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ഞാൻ അത്ര കാര്യമായിട്ട് കൊടുക്കാറുമില്ല, കേക്ക് ഉണ്ടാക്കാറുമില്ല. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ചു കേക്ക് ഉണ്ടാക്കാൻ, നമ്മൾ അപ്പം അത്രയ്ക്ക് ഇപ്പോൾ ആരൊന്നും തരുമോ തരാനൊന്നും പോകണില്ല. അപ്പോൾ നമ്മൾ തന്നെ ഒരു കേക്കെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ ഞാൻ ആ ബാക്കിയുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ടാവില്ലേ, പ്രളയൻസൊക്കെ, അതൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു എന്താ പറയുക, കാരമലും ചോക്ലേറ്റിൻ്റെ ടേസ്റ്റും കൂടി നല്ല ടേസ്റ്റാണ്. മക്കൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ ആക്കി പിടിച്ച് ഈ ഒരു കേക്ക് ക്രം കോട്ടിങ് കഴിഞ്ഞു. ലാസ്റ്റ് കോട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇടുന്നത്. കാരണം പിറ്റേ ദിവസം രാവിലെ നേരത്തെ പോകും കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെ പിറ്റേ ദിവസം രാവിലെ സമയം ഉണ്ടാവില്ല. അത് കാരണം പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം മോളുടെ ഗ്രാജുവേഷൻ പ്രോഗ്രാമാട്ടോ മൂത്താളുടെ. അപ്പോൾ അതിന് കോയമ്പത്തൂർ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോവാണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു. യാത്രയും വീട്ടിലത്തെ പണിയൊക്കെ കൂടിയിട്ട് തീരെ വയ്യാണ്ടായിട്ട്. രാവിലെ അഞ്ചരക്കൊക്കെ എണീച്ച് കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണി വരെയും നല്ല വർക്കാട്ടാ, നല്ല പണി കൂടുതൽ, വീട്ടിലത്തെ കാര്യങ്ങൾ തന്നെ കുറേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല തിരക്കിലായിരുന്നു. പിന്നെ ഗ്രാജുവേഷൻ്റെ ആ ഒരു ചെറിയൊരു വീഡിയോ, ഒരു ഫോട്ടോ ഞാൻ ഇതിൽ കൂടെ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ വലിയ വീഡിയോ ആയിട്ടാണ്, കുറേ ലെങ്ത്ത് കൂടുതൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ അത് വിചാരിച്ചു.
ഒന്നിനല്ല, നമുക്ക് തന്നെ ഒന്ന് വീഡിയോസിലിടക്ക് നോക്കാമല്ലോ കുറേ കാലം കഴിയുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടല്ലാണ്ട് അങ്ങനെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് തന്നെ വീഡിയോ കുട്ടികൾക്കൊക്കെ നോക്കാമല്ലോ അവരൊക്കെ കുറേ ഉണ്ട് കഴിഞ്ഞാൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ അതിനെ കുറിച്ചിട്ട് ഇടാട്ടെ പറയുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു കേക്കിൽ അപ്പോൾ അതുപോലെ ബാക്കിയുള്ള ആ ഒരു കാരമൽ സോസ് ഞാനിതിന് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അത് ഒഴിച്ചു പോകുകയൊന്നും ചെയ്യില്ല കേട്ടോ, നല്ലപോലെ നിൽക്കും. പിന്നെ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എൻ്റെ ബർത്ത്ഡേ കേക്ക് ഇതാ ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്നൊക്കെ എഴുതി ഞാൻ തന്നെ എഴുതിപ്പിച്ചതാട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കേക്ക് പാക്ക് ചെയ്തു. പിറ്റേ ദിവസം നമ്മൾ രാവിലെ ഇതാ ഫോട്ടോ ഒക്കെ എടുക്കലും പോകലും കഴിഞ്ഞു കേട്ടോ. പിന്നെ അവിടെ വെച്ചിട്ട് ഞാൻ ഫോട്ടോ അല്ല കേക്ക് കട്ട് ചെയ്യുന്നതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. അതിന് എല്ലാവരും ഉള്ള കാരണം ചെറിയൊരു വീഡിയോ ഇതിൽ പെട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരും എല്ലാവരും ഉള്ള കാരണം അവർക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്തില്ല, ഇട്ടില്ല കേട്ടോ വീഡിയോയിൽ. ഇനി ഇൻഷാ അള്ളാ ഡേ my life പോലൊക്കെ നോമ്പിന് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്, പറ്റുമോയെന്ന് അറിയില്ല, നോക്കട്ടെ കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇനി പുതിയ കൂട്ടുകാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.